ഇന്നൊരു തട്ടിക്കൂട്ട് ചെമ്മീൻ ബിരിയാണി നമുക്ക് റെഡിയാക്കിയാലോ. ദാ ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല സെറ്റാക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ഇവയെല്ലാം കൂടി ചേർത്ത് ചെമ്മീത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇതാ നമുക്ക് ഗ്യാസ് കത്തിച്ച് പാൻ വെക്കാം. പാൻ ചൂടായപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ദാ ചെമ്മീൻ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതാ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് നേരം ടൈം എടുക്കും. ഇത് ചെമ്മീൻ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഓരോ ചെമ്മീനും എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. എന്താ ചെമ്മീൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സെയിം പാനിൽ തന്നെ നമുക്ക് സവാള വാട്ടാം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പില ഇവ നല്ലവണ്ണം ഇട്ട് ഒന്ന് വഴറ്റാം. അതിനുശേഷം ദാ തക്കാളിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടിയും ഇട്ടാൽ പെട്ടെന്ന് തന്നെ വാട്ടി കിട്ടും. ദാ നമുക്ക് ബിരിയാണിക്കുള്ള അരി എടുക്കാം. ദാ ഞാനിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അരിയാണ്. ദാ അരി നല്ലവണ്ണം കഴുകി കുറച്ച് നേരം കുതിർക്കാൻ വെക്കാം. ഒരു അരമണിക്കൂറോളം വെക്കണമെന്നില്ല. ദാ സവാള നല്ലവണ്ണം ദേ വാടിയിട്ടുണ്ട്. അതിലായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. വേറെ ഒന്നും ഞാനിതിൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ അതേ വാടി നല്ലോണം വന്നപ്പോൾ ആ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല. ഇതാ ബിരിയാണിക്കായിട്ടുള്ള നെയ്യ് ഒഴിക്കാം ആദ്യം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ മസാലകളായ പട്ട, ഗ്രാമ്പു, ഏലം.
അതിനുശേഷം ദാ കശുവണ്ടി മുന്തിരിയും ഇട്ട് അതേപോലെ ദേ കറുകല, ഇത് നല്ല ഫ്രഷ് കറുകലയാണ് ഉണ്ടായത്, അത് ഇട്ടിട്ടുണ്ട്.
പിന്നെ അതായത് നമുക്കിത് അരി ഇടാം. അരി ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ദാ ഇവിടെ വെള്ളം ഞാൻ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഉപ്പും കുറച്ച് ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഇടാം, എങ്കിലും ചെറുനാരങ്ങയും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ദാ ആ മസാലകളും എല്ലാം ചെമ്മീത്തിന്റെ ഇട്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കുക. മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് കുക്കർ മാറ്റി വെക്കാം.
വിസിൽ പോയതിന് ശേഷമേ നമുക്ക് കുക്കർ തുറക്കാവൂ. ദാ കുക്കർ തുറന്നപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ എൻ്റെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.